മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. എൻ്റെ കുടുംബാംഗങ്ങളെ, കുഞ്ഞുങ്ങളെ, ഇവിടെ നല്ല ഇടിവെട്ടം മഴയൊക്കെയാണ് കേട്ടോ. നിങ്ങളുടെ മഴയൊക്കെ ഉണ്ടോ? വിവിധ രാജ്യങ്ങളിൽ ഇരുന്നുകൊണ്ട് ചോദ്യത്തിന് എന്ത് പ്രസക്തിയില്ലേ? അല്ലേ ലുയ്യ, സുഖമായിരിക്കുന്നു. പിന്നെ ഞാൻ പിന്നെ ഇന്ന് നാളെ തൃശ്ശൂർ ഭാഗത്തേക്ക് ഒരു യാത്രയിലാണ്, ഈ യൂത്തിൻ്റെ ശുശ്രൂഷകളൊക്കെ ആയിട്ട്, പിന്നെ സെമിനാരി വിദ്യാർത്ഥികളുടെ കൂടെയൊക്കെയാണ് കേട്ടോ. സുഖമായിരിക്കുന്നു. കുഞ്ഞുങ്ങളെ, നിങ്ങൾക്ക് സുഖമാണോ? Praise the Lord. ഇന്ന് പ്രത്യേകിച്ച് ഒരു നന്മ പറഞ്ഞാൽ നമുക്ക് പ്രാർത്ഥിക്കേണ്ടത് ഇതാണ്. അതായത് ഇയർ ബാലൻസിൻ്റെ പ്രോബ്ലം ഉള്ളവർക്ക് വേണ്ടി പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കുക. ഒരുപാട് പേര് ആ കാര്യത്തിൽ പ്രാർത്ഥന ചോദിക്കുന്നുണ്ട്. അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക, പ്രത്യേകം ബ്ലെസ് ചെയ്ത് പ്രാർത്ഥിക്കാം. ഈശോ സുഖപ്പെടുത്തും. നമുക്കൊരു നന്മ പറഞ്ഞില്ലേ കാഴ്ചവെക്കാം. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോട് കൂടെ, സ്ത്രീകളെല്ലാം അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു, അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേ. Praise the Lord. ദൈവവിളി ധ്യാനം നന്നായി കഴിഞ്ഞു കേട്ടോ. ഇനി ധ്യാനം കഴിഞ്ഞെങ്കിലും നിങ്ങൾ ആർക്കെങ്കിലും ഇനി ദൈവവിളിയെക്കുറിച്ചൊരു ഡിസൈൻമെൻ്റ് ഒക്കെ ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് എപ്പോഴും കുറവിലങ്ങാട് സെൻറ്ററിലേക്ക് വരാം. പിന്നെ അവിടെ വന്ന് അച്ഛന്മാരെ കാണാൻ ചിലപ്പോൾ ഞാൻ കാണും, ചിലപ്പോൾ അല്ലെങ്കിൽ അവിടെ ഓഫീസിൽ ചോദിച്ചാൽ അറിയാം. അങ്ങനെയൊക്കെ ചെയ്യാം കേട്ടോ. Praise the Lord. ഇന്നത്തെ നമ്മുടെ വിഷയത്തിൻ്റെ തലക്കെട്ടിൻ്റെ ആധാരമായ വചനം ഒന്ന് യോഹന്നാൻ മൂന്ന് ഇരുപത്തിരണ്ടാണ്. First John chapter three verse twenty two. നല്ലൊരു വചനമാണ്. അതിനെങ്ങനെയാണ് തലക്കെട്ട് നിങ്ങൾക്ക് ഇഷ്ടമായില്ലേ അല്ലേ? പ്രാർത്ഥിക്കുന്നത് എന്തും ലഭിക്കാൻ, പ്രാർത്ഥിക്കുന്നത് എന്തും ലഭിക്കാൻ എന്നാണ് വചനം. വചനം ഇതാണ് എൻ്റെ സഹോദരങ്ങളെ. ഈശോ പറയുകയാണ്, ദൈവാത്മാവ് യോഹന്നാസിലെ വെളിപ്പെടുത്താണ്, നാം ആവശ്യപ്പെടുന്നത് എന്തും അവിടുന്ന് നമുക്ക് നൽകുകയും ചെയ്യും. അതിന് അതൊരു സ്റ്റേറ്റ്മെന്റാണ്. എന്താ പറയുക? കാരണം നമ്പർ വൺ കേട്ടോ, നമ്മൾ അവിടുത്തെ കൽപ്പനകൾ അനുസരിക്കുകയും, രണ്ട് അവിടത്തേക്ക് പ്രീതിജനകമായത് പ്രവർത്തിക്കുകയും ചെയ്യുന്നു. ഓ, എന്തൊരു വചന എൻ്റെ സഹോദരങ്ങൾ, ഇത് നിങ്ങൾ കാണാതെ പഠിക്കണം കേട്ടോ. ഒന്ന് യോഹന്നാൻ മൂന്ന് ഇരുപത്തിരണ്ട്. ഞാൻ അഭിഷേകത്തിൽ എടുത്തോന്നൊരു ഓർമ്മയുണ്ട്, എടുത്തിട്ടില്ലെങ്കിൽ എന്തായാലും ഓർമ്മ എടുക്കാം കേട്ടോ. അതായത് നമ്മൾ ആവശ്യപ്പെടുന്ന കാര്യങ്ങളെല്ലാം കർത്താവ് നമുക്ക് ചെയ്ത് തരും. എന്താ കാരണം? കാരണം എന്ന് പറഞ്ഞാൽ രണ്ട് കാരണം. ഒന്ന്, നമ്മൾ അവിടുത്തെ വചനം പാലിക്കുന്നു. രണ്ട്, ഈശോയ്ക്ക് ഇഷ്ടമുള്ളത് ചെയ്യുന്നു. അങ്ങനെയാണെങ്കിൽ ഇങ്ങനെ ചിന്തിച്ച് നോക്കിയേ, നമ്മൾ വചനം മുഴുവൻ പാലിക്കുകയും ഈശോയ്ക്ക് ഇഷ്ടപ്പെട്ട് ചെയ്യുകയും ചെയ്താൽ നമ്മൾ പ്രാർത്ഥിക്കുന്ന എല്ലാ പ്രാർത്ഥനയും ഉത്തരവാണ്. അതെവിടെയെന്ന് പറയാമോ? അതാണ് ഒന്ന് യോഹന്നാൻ പതിനഞ്ച് ഏഴ് കിടക്കുന്നത്. പതിനഞ്ച് ഏഴാം എൻ്റെ ഓർമ്മ തെറ്റുണ്ടെങ്കിൽ നിങ്ങൾ നോക്കിയേക്കണം. എന്നിട്ട് ഓൺ the spot പറയുന്ന അവിടെ പറയുന്നത് ഇങ്ങനെയാണ് സഹോദരങ്ങളെ. അതായത് പിന്നെ അതായത് നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് എന്തും ചോദിക്കാം, വിത്തൗട്ട് എനി കണ്ടീഷൻ ചോദിക്കാം. കാരണം എന്താ വെച്ചാൽ കർത്താവിൻ്റെ വചനം നിങ്ങൾ വസിക്കുന്നതാണ് പറയുന്നത്. അപ്പോൾ നിങ്ങൾ ചെയ്യുക, പരിശുദ്ധ അമ്മയുടെ പ്രാർത്ഥന ഒരിക്കലും സ്വർഗം നിഷേധിക്കുകയല്ല. എന്താ കാരണം? വചനം ഈ പൂർണ്ണതയിൽ പാലിച്ച ഏക വ്യക്തി പരിശുദ്ധ അമ്മയാണ് അല്ലേ? അത് മാത്രമല്ല, ഈശോയ്ക്ക് ഇഷ്ടപ്പെട്ടത് മുഴുവൻ, നിന്റെ ഇഷ്ടം, നിന്റെ ഹിതം നിറവേറണം, മുഴുവൻ പ്രവർത്തി സ്വർഗത്തിന് ഇഷ്ടപ്പെട്ടത് പരിശുദ്ധ അമ്മ. അപ്പൊ അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മൾ രണ്ട് കാര്യം കീപ്പ് ചെയ്തിട്ട് പ്രാർത്ഥിക്കാൻ ഉത്തരവുണ്ട്.
ഇനി അങ്ങനെ നമ്മൾ കീപ്പ് ചെയ്തിട്ട് നമ്മൾ പ്രാർത്ഥിച്ചിട്ട് ഏതെങ്കിലും കാര്യം കിട്ടാതെ വന്നാൽ സി സി സിയിൽ അത് ആയിരത്തി സംതിങ്ങിൽ പറയുന്നുണ്ട്, പഠിപ്പിക്കുന്നുണ്ട്. അവിടെ പഠിപ്പിക്കുന്നത് എങ്ങനെയാണ്? അത് ദൈവം നമ്മുടെ പ്രാർത്ഥന കേൾക്കാഞ്ഞിട്ടല്ല, ദൈവം നമ്മൾ ഒരുപാട് സ്നേഹിക്കുന്നത് കൊണ്ട് നമ്മുടെയൊക്കെ ഒരു അപകടം വരുത്തുന്ന ഒരു സാധനം തന്ന ഒരു അപകടമാണ് ഇതിപ്പോൾ ഇത് കൊടുത്താൽ പ്രശ്നമാണെന്നെങ്കിൽ മാത്രമേ ദൈവം അത് തടയുള്ളൂ. അപ്പോൾ അത് അത് നമുക്ക് അപ്സെറ്റ് ആയില്ല. കാരണം എന്താ, നമ്മൾ ഓൾറെഡി വചനം പാലിച്ചുകൊണ്ടിരിക്കുകയാണ്, രണ്ട് ഈശോയ്ക്ക് ഇഷ്ടപ്പെട്ട് ചെയ്തുകൊണ്ടിരിക്കുക ആയതുകൊണ്ട് ഈ ഒരു കാര്യം പ്രാർത്ഥന നടക്കാതെ വന്നാൽ നമ്മൾ അപ്സെറ്റ് ആവുകയും കൂടി ഇല്ല. അതാണ് ഇത് രണ്ട് കീപ്പ് ചെയ്യുന്നവരുടെ മെച്ചമെന്ന് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് നമ്മളിങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുക. നമ്മൾ വെറുതെ പ്രാർത്ഥിച്ചാൽ പോരാ, വചനം മുഴുവൻ ഇങ്ങനെ പാലിക്കണം, ഓരോന്നിങ്ങനെ കീപ്പ് ചെയ്തുകൊണ്ടിരിക്കും. ഇതാണ് ഞാൻ നിങ്ങളോട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, എല്ലാ ദിവസവും പറയുന്നുണ്ടല്ലോ. രണ്ടാമത്തെ കാര്യം, വചനം മാത്രം പാലിച്ചാൽ പോരാ, ഓരോ സാഹചര്യത്തിലും ഈശോയ്ക്ക് ഇഷ്ടപ്പെട്ട് നമ്മൾ ചെയ്യുകയും കൂടെ ചെയ്യണം. അതാണ് വിഷയം. വചനം പാലിക്കുന്നുണ്ട്, നമ്മൾ കൈക്കൂലി കൊടുക്കുന്നില്ല, കൈക്കൂലി മേടിക്കുന്നില്ല, മുതിർന്നവരെ ബഹുമാനിക്കുന്നു, ഇതെല്ലാം ചെയ്യുന്നു. അത് മാത്രമല്ല, ഓരോ സാഹചര്യത്തിലും നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യമുണ്ട്. ഇപ്പോൾ ഉദാഹരണം പറഞ്ഞാൽ അങ്ങോട്ട് പോകുന്ന സമയത്ത് ഒരു കല്ല് വഴി കിടക്കും. അപ്പോൾ ആ കല്ല് വഴി കിടക്കുന്ന സമയത്ത് ആരെങ്കിലും തട്ടി വീഴാതിരിക്കാൻ വേണ്ടി അത് മാറ്റും, അത് മാറ്റി വെക്കണം അല്ലേ, അതങ്ങ് മാറ്റിയിടണം. അപ്പോൾ അതായിരിക്കും ആ സമയത്ത് ഈശോ പ്രവർത്തിക്കും. ഒരു ഉദാഹരണം പറഞ്ഞാൽ എന്ന് പറഞ്ഞതുപോലെ ചെയ്യാൻ തുടങ്ങിക്കഴിഞ്ഞാൽ വലിയ ദൈവാനുഗ്രഹമായിരിക്കണം. ഭയങ്കര വലിയ നമ്മൾ ചിന്തിക്കാത്ത ദൈവാനുഗ്രഹം. നമ്മൾ പ്രാർത്ഥിച്ച ഒരു കാര്യം അപ്പം തന്നെ ഈശോ അങ്ങോട്ട് തരാൻ വേണ്ടി തുടങ്ങും. Praise the Lord, hallelujah. നമുക്കത് പരിശ്രമിച്ചാലോ? ഈശോയ്ക്ക് ഇഷ്ടമുള്ളത് അതാ സമയത്ത് ചെയ്തുകൊണ്ടിരിക്കുക, വചനം പാലിച്ചുകൊണ്ടിരിക്കുക. നമുക്ക് ഒരുമിച്ച് തുടങ്ങാം, നമുക്ക് ഒരുമിച്ച് സ്തുതിക്കാം. ഈശോയെ ഞങ്ങളങ്ങേ സ്തുതിക്കുന്നു, സ്തുതിക്കുന്നു, ആരാധിക്കുന്നു, നന്ദി പറയുന്നു, മഹത്വപ്പെടുത്തുന്നു. എത്രയോ അനുഗ്രഹീതമായ വചനങ്ങളാണ് കർത്താവ്. അവിടുത്തെ പരിശുദ്ധാത്മാവിനെ ഞങ്ങളെ നിറയ്ക്കണമേ. എല്ലാ അന്ധകാര ശക്തികളെ, പൈശാചിക ശക്തികളെ ബന്ധിച്ച് ബഹിഷ്കരിച്ച് കുരിശിന്റെ ചുവട്ടിലേക്ക് ആട്ടിപ്പായിക്കുന്നു. എൻ്റെ ഈശോ, ഈ വചനം ഒന്ന് യോഹന്നാൻ മൂന്ന് ഇരുപത് ഇത് ഇതൊന്ന് കീപ്പ് ചെയ്യാനായിട്ട്, ഇത് ഇത് മറക്കാതിരിക്കാൻ ഒരു കൃപ ഞങ്ങൾക്ക് ഏവർക്കും നൽകട്ടെ കർത്താവ്. പ്രാർത്ഥന അടിസ്ഥാനപരമായ തത്വമാണല്ലോ കർത്താവ്. എൻ്റെ ഈശോയെ അനുഗ്രഹിക്കുന്ന, അനുഗ്രഹിക്കുന്ന, അനുഗ്രഹിക്കുന്ന കർത്താവ്. കുഞ്ഞുങ്ങളെ, മുതിർന്നവരെ എല്ലാവരെയും ഈശോയുടെ നാമത്താൽ ആശീർവദിക്കുക കർത്താവ്. ദൈവമേ, പ്രത്യേകിച്ചൊരു കാര്യം പ്രാർത്ഥിക്കുന്നത്, ഇയർ ബാലൻസിൻ്റെ പ്രോബ്ലം മൂലം നാളുകളായിട്ട് ക്ലേശം അനുഭവിക്കുന്നവരമേ, ഈശോയെ പ്രാർത്ഥിക്കുന്ന സമയത്ത് തന്നെ അവിടുത്തെ കരം വെക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. രോഗത്തെ ശാസിക്കുന്നു യേശുവിൻ്റെ നാമത്തിൽ. ആ കർത്താവ് ഫ്ലൂയിഡും കാര്യങ്ങളും എല്ലാം യേശു നാമത്തിൽ നോർമലാകട്ടെ കർത്താവ്. അതാത് സ്ഥലങ്ങളിൽ യേശുവിൻ്റെ നാമത്തിൽ ഒരു അത്ഭുതം സംഭവിക്കട്ടെ കർത്താവ്. വിശുദ്ധ കുരിശിൻ്റെ അടയാളത്താൽ മുദ്രയിടുന്നു. സൗഖ്യം പ്രാപിക്കട്ടെ. വിശ്വസിക്കുന്നവർക്ക് അതുപോലെ സംഭവിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.